സജോ ദേവസ്യയാണ് തൃപ്പൂണിത്തുറയിൽ നമുക്കൊപ്പം ഉള്ളത്. സജോ ദേവസ്യ, ഗുഡ് ഈവനിങ്. തിരുവനന്തപുരത്ത് Vishu വിപണിയിൽ Vishu കണിയൊരുക്കാനുള്ള വിഭവങ്ങളുടെ കച്ചവടം പൊടി പൊടിക്കുകയാണ്. നമ്മുടെ റിനു കാട്ടിത്തന്നതുപോലെ തൃപ്പൂണിത്തുറയിലേക്കാണ് കണിയൊരുക്കാനുള്ള വിഭവങ്ങൾ തേടി കൊച്ചിക്കാർ മുഴുവനും വന്നു ചേരുന്നത്. തിരക്കായോ അവിടെ?
Sujaya, good evening. Advance ആയിട്ട് വിഷുവാശംസകൾ നേരുകയാണ്. തൃപ്പൂണിത്തുറ എന്ന് പറയുന്നത് ഈ സമയം, ഈ ഉത്സവ സമയങ്ങളിൽ പ്രത്യേകമായി രൂപപ്പെടുന്ന ഒരു മാർക്കറ്റാണ്. ഞാൻ വേണമെങ്കിൽ ഇവിടെ എല്ലാം കിട്ടും. കണിയൊരുക്കാനുള്ള വിഭവങ്ങളൊക്കെ വാങ്ങി വേണമെങ്കിൽ കൊടുത്തയക്കാം. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇതാ കണിക്കൊന്ന പൂക്കൾ, ഒപ്പം ഇതിനാവശ്യമായ ചക്ക, അങ്ങനെ എല്ലാം ഇവിടെ കിട്ടാത്തതൊന്നുമില്ല. ചേച്ചി, ഈ കണിക്കൊന്ന എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഒരു പിടി 50 രൂപ.
നല്ല കച്ചവടം ഉണ്ടോ? അങ്ങനെയാ അത്യാവശ്യം നടക്കുന്നുണ്ട്.
ആ, കുഴപ്പമില്ലായിരുന്നു.
അതാണ് ചേച്ചി പറഞ്ഞത്. ഇതാ ഇവിടെ വലിയ ചക്ക മുതൽ പല അളവിലുള്ള ചക്ക. ചക്ക എത്രയാ വില?
ചക്ക 100 തൊട്ട് 200 രൂപ വില വരെ ഉണ്ട്.
ഈ Vishu ഹാപ്പിയാണോ?
കാപ്പി.
ഹാപ്പി, സന്തോഷമായിട്ടിരിക്കുന്നു അതല്ലേ?
കാപ്പി. സന്തോഷമായി. ആ,
ഇതാ ഇങ്ങനെയുള്ള വെറൈറ്റി ചക്കകൾ. ഇതെന്ത് ചക്കയത്?
ഇത് തേങ്ങാച്ചക്ക.
തേങ്ങാ ചക്ക. ഇത് ആദ്യമായിട്ടാണല്ലോ ഞാൻ കാണുന്നത്. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഇത് 20 രൂപ മൊത്തം.
ആ അതെ, വാങ്ങി.
20 രൂപ.
അതെ, കുറഞ്ഞ വിലയുള്ളതെന്നാണ് ചേട്ടൻ അവകാശപ്പെടുന്നത്. ഇവിടെ അങ്ങനെ ഇത് മാത്രമല്ല, നമുക്ക് മറുഭാഗത്തേക്ക് കൂടി പോയി യഥാർത്ഥത്തിൽ ഇവിടെ ഈ കണി വെക്കാനുള്ള കൃഷ്ണവിഗ്രഹവും ഇവിടെ തൊട്ടടുത്ത് കിട്ടും കേട്ടോ. കാര്യമായി അവിടെ അതിൻ്റെ ലഭ്യതയുണ്ട്. ഇവിടെ പൂക്കൾ എല്ലാം ഉണ്ട്. അങ്ങനെ കണി ഒരുക്കാനുള്ള വിഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. നേരെ എതിർഭാഗത്തേക്ക് കൂടി നമുക്കൊന്ന് പെട്ടത്തിൽ വേഗം ഒന്ന് പോയാൽ അവിടെ പൂക്കളും കാര്യമായ വിപണി സജീവമായി തന്നെ. ചേച്ചി എല്ലാം വാങ്ങിച്ചോ? Vishu ആഘോഷിക്കാനുള്ള റെഡിയായോ?
മേടിച്ചുകൊണ്ടിരിക്കുന്നു മേടിച്ചുകൊണ്ടിരിക്കുന്നു.
മേടിച്ചോണ്ടിരിക്കുന്നു, സജീവമായിട്ട് നടക്കട്ടെ. അതാ നമുക്ക് ഇവിടെ കാണാം. ഇതാ കണിക്കൊന്ന പൂക്കളുണ്ട്. നേരെ എതിർഭാഗത്ത് പച്ചക്കറി മാർക്കറ്റാണ്. നമുക്കൊന്ന് വേഗത്തിൽ ആ ദൃശ്യങ്ങളൊന്ന് കാണിച്ചാൽ നമ്മുടെ വീഡിയോയിൽ അവിടെ നല്ല തിരക്കാണ്. വളരെ സജീവമായി പച്ചക്കറി വിപണി കാര്യമായി പുരോഗമിക്കുന്നത് നമുക്ക് അവിടെ ആ ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ പൂക്കൾ, ആളുകൾ അങ്ങനെ കാര്യം.
സജോ, അവിടെ ഇതോടൊപ്പം തന്നെ ഈ ജമന്തി മാലയൊക്കെ ഉണ്ട്. ജമന്തി മാലയൊക്കെ അവിടെയുണ്ട്. അത് കൃഷ്ണവിഗ്രഹത്തിൽ ചാർത്തുന്നതിനൊപ്പം കണി അലങ്കരിക്കുന്നതിന് ആ ഒരു കണിയുടെ സംവിധാനമെല്ലാം ഒന്ന് ഗംഭീരമാക്കാൻ വേണ്ടി അതും വാങ്ങി പോകുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ മാല വാങ്ങാൻ, അതുപോലെ തന്നെ മുല്ലപ്പൂവിനൊക്കെ വില കൂടുന്ന ഒരു വൈകുന്നേരമാണിത്. മുല്ലപ്പൂവിന് മുഴത്തിന് കുറഞ്ഞതൊരു 50 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. ഇപ്പോൾ അവിടെ എത്രയാണ് വിലയെന്നൊന്ന് ചോദിച്ചേക്കൂ. വാങ്ങാൻ വരുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമാവും.
മുല്ലപ്പൂ ഒരു മുഴം എത്രയാ?
50 രൂപ.
50 രൂപ. അതെ, കൂടുതലല്ലോ. ഈ കച്ചവടം ഉണ്ടോ?
അല്ല, കഴിഞ്ഞ വർഷത്തിനേക്കാളും കുഴപ്പമില്ല.
എങ്ങനെയാ നിങ്ങൾ എടുത്തു തരാം?
അല്ല, വലിയ കച്ചവടമൊന്നുമില്ല. ഇനി ആൾക്കാർ ഇറങ്ങുള്ളൂ പുറത്ത്.
ധാരാളം സാധ്യതകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ്. കാരണം ഈ വഴിയോര വിപണി ഇങ്ങനെ രൂപപ്പെട്ടു വരുന്നതാണ്. 50 രൂപ ഒരു മുഴമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. എല്ലാം ഇത് കൃഷ്ണവിഗ്രഹത്തിൽ ചാർത്താനുള്ള വിവിധ തരം മാലകൾ, ജമന്തി, ബന്ദി, ഇതാ മുല്ല, അങ്ങനെ എല്ലാ ഐറ്റവും ഇവിടെ കിട്ടും അല്ലേ? ഇത് കൃഷ്ണ തുളസി അല്ലേ?
അപ്പോൾ എല്ലാം ഒന്നിച്ച് കിട്ടുന്ന സ്ഥലമാണ് തൃപ്പൂണിത്തുറ. അപ്പോൾ കൊച്ചിക്കാരൊക്കെ നേരെ തൃപ്പൂണിത്തുറയ്ക്ക് വിട്ടാൽ ഇതെല്ലാം വാങ്ങി നിങ്ങൾക്ക് വൈകുന്നേരം ആകുമ്പോൾ വീട്ടിലെത്താം.
കൃഷ്ണ തുളസി.
സജോ, ഞാൻ എന്തായാലും അവിടെയുള്ള കച്ചവടക്കാർക്ക് എല്ലാവർക്കും ഒരു ഫ്രീ ആയിട്ടൊരു പരസ്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൃപ്പൂണിത്തുറയിലേക്ക് കൊച്ചിക്കാർക്കൊക്കെ പോകാം. നമുക്ക്.